ഹോർമുസ് കടൽ കേന്ദ്രീകരിച്ച് ഇറാൻ സൈനികാഭ്യാസം നടത്തുന്ന വിവരം ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പറയുന്ന കാര്യം, അമേരിക്കയുടെ നാലിലധികം യുദ്ധക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടൽ തീരം ചേർന്നുകൊണ്ടും അറേബ്യൻ കടൽ തീരം ചേർന്നുകൊണ്ടും പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വിശദീകരണം ഇപ്പോഴും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കൃത്യവും വ്യക്തവുമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യുന്നത് എന്നുള്ളൊരു പരാമർശം മാത്രമാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു വിശദീകരണം എന്ന രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇറാനെ ലക്ഷ്യം വെച്ചിട്ടാണോ എന്നുള്ള ഒരു സന്ദേഹം നിലനിൽക്കുന്നതിനിടയിൽ ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ വ്യാപകമായ രീതിയിൽ സൈനികാഭ്യാസം ആരംഭിച്ചിരിക്കുന്ന വിവരം പുറത്തു വന്നു. അത് സർവ്വ മേഖലയും ബന്ധിപ്പിച്ചുകൊണ്ടാണ്, ആകാശ, കടൽ, കര മേഖല ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വിപുലവും വ്യാപകവുമായിരിക്കുന്ന സൈനികാഭ്യാസമാണ് ഇപ്പോൾ ഇറാൻ ആരംഭിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ ഒരാക്രമണം ഉണ്ടായാൽ വലിയ സന്നാഹത്തോടു കൂടിയുള്ള തിരിച്ചടി നൽകണം എന്നുള്ളത് തന്നെയാണ് ഇറാൻ്റെ സുപ്രീം ലീഡർ മറുപടി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അകത്ത് വിഷയമുണ്ടാക്കി രാജ്യത്തിലേക്ക് ഇടിച്ചു കയറാനുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനം ഏത് രാജ്യം നടത്തിയാലും അവർക്ക് മാരകവും ശക്തമായ രീതിയിലും ചരിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകാത്തതുമായ തരത്തിലുള്ള തിരിച്ചടി നൽകണം എന്നുള്ളതാണ്. ഇതോടനുബന്ധിച്ച് പ്രത്യാക്രമണമോ അതല്ലെങ്കിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടലോ ഇല്ലെങ്കിലും ഇറാനെ ഇസ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു എന്ന തരത്തിലും ഇതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഭൂപടത്തിൽ നിന്ന് ഇസ്രായേൽ ഇല്ലാതാകുക എന്നുള്ളത് തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന ഘടകമാണ് അല്ലെങ്കിൽ ആവശ്യമാണ് എന്ന് പല തരത്തിലും പല ഘട്ടങ്ങളിലുമായിട്ട് ഇറാൻ്റെ പ്രസിഡൻറ്റ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് മുൻപ് ഇറാൻ്റെ ആത്മീയ നേതാവ് പറഞ്ഞതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇപ്പോഴും പറയുന്നത് എന്നാണ് അനുമാനം. ഇത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള അങ്കലാപ്പുണ്ടായിരിക്കുന്നു. ആദ്യാദ്യ ഘട്ടത്തിൽ ഇറാനിലെ ആഭ്യന്തര വിഷയമുണ്ടായ സമയത്ത് അതിൽ നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ നിലപാട് ഇസ്രായേൽ അമേരിക്കയോട് പറയുകയും ചെയ്തു. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നമ്മളതിൽ ഇടപെടുകയും അവർക്ക് കനത്ത രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കുന്ന തരത്തിൽ ആക്രമണം നടത്തുകയും ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇത് അമേരിക്ക സമ്മതിക്കുകയും ഇസ്രായേലിന് സഹായം നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ തിരിച്ചടി മാരകമായിരിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് അവരുടെ ഈ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, അത് മൊസാദാണെങ്കിലും ഇൻ്റലിജൻസ് വിഭാഗമാണെങ്കിലും ഇസ്രായേലിനെയും അമേരിക്കയും ധരിപ്പിച്ചു. നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന തരത്തിലല്ല കാര്യങ്ങളുടെ പോക്ക്.
ഇറാനെ ആക്രമിക്കുന്നൊരു സ്ഥിതി ഉണ്ടായാൽ അത് മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് ബാധിക്കും. അവിടെയുള്ള എല്ലാ സൈനിക കേന്ദ്രത്തെയും ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അത് ഭാവിയിൽ ഈ മേഖലയിൽ നിന്ന് നമ്മൾ കൊടിയൊഴിഞ്ഞ് പോകേണ്ട സ്ഥിതി പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കയ്ക്ക് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറിയത്. അതോടൊപ്പം തന്നെ ഇസ്രായേലും ആദ്യഘട്ടത്തിൽ പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ നൽകുകയും ജനാധിപത്യപരമായിരിക്കുന്ന സമരത്തിന് തങ്ങൾ അനുകൂലമാണെന്നും ഇപ്പോഴത്തെ ഇറാൻ്റെ നിലപാടും സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ പൂർണ്ണമായ ഉത്തരവാദി അമേരിക്ക ഇറാൻ തന്നെയാണ്, ഇറാൻ സർക്കാരാണ്, ഇപ്പോഴത്തെ സർക്കാരാണ്, ഒരു ഏകാധിപത്യ സംവിധാനമുള്ള സർക്കാരാണ്, ഒരു മതരാഷ്ട്രമാണ്. അതിൻ്റെ നിയമത്തിന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഭരണ സംവിധാനം മാറിയിട്ട് പുതിയ സംവിധാനം അധികാരത്തിലേറുകയല്ലാതെ മറ്റ് പോംവഴികളില്ല എന്ന് പ്രക്ഷോഭകാരികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യത്തിൽ ഇസ്രായേലും അമേരിക്കയും വിജയിച്ചു എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ടാണ് ഓരോരോ പ്രവിശ്യ ഓരോരോ ദിവസം കഴിയുന്ന സമയത്ത് പുതിയ പുതിയ പ്രവിശ്യയിലേക്ക് ഈ പ്രക്ഷോഭ സമരം എത്തിയിരുന്നത്. മുപ്പത്തിയൊന്ന് പ്രവിശ്യയാണ് ഇറാനിൽ ആകെ ഉള്ളത്. ഇരുപത്തിയേഴ് പ്രവിശ്യയിൽ ഈ സമരം വിപുലമായ രീതിയിൽ വ്യാപിച്ചപ്പോഴും ഏറെക്കുറെ മൂന്ന് പ്രവിശ്യയിൽ നിന്ന് ഇത് വിട്ടു നിന്നിരുന്നു. വളരെ പെട്ടെന്നാണ് ഈ മൂന്ന് പ്രവിശ്യയിലേക്കും ഇത് വ്യാപിക്കാനുള്ള കാരണം. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ട്രൂത്ത് സോഷ്യൽ വഴി ഡൊണാൾഡ് ട്രംപ് നൽകിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ നിങ്ങളുടെ പിറകിലുണ്ടെന്നും നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഞങ്ങൾ എത്തുകയാണ് എന്ന തരത്തിലുമായിരുന്നു പ്രക്ഷോഭകാരികളോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നത്. ഇതിൽ വിശ്വാസം കൊണ്ട പ്രക്ഷോഭകാരികൾ അവരുടെ പ്രക്ഷോഭ സമരങ്ങളൊക്കെ ശക്തമാക്കുകയും ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇറാൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ആയുധ ശേഖരണം നടത്തിയതിനെക്കുറിച്ച് വിപുലമായിരിക്കുന്ന അന്വേഷണം ഇറാൻ ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് നൽകിയത്, എങ്ങനെയാണ് കിട്ടിയത്, ആരുടെ കൈവശത്തിലേക്കാണ് എത്തിയത്, ഇത് ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം തരത്തിലുള്ള അക്രമമാണ് അവർ നടത്തിയത് എന്ന തരത്തിലൊക്കെ ഏകദേശം അഞ്ഞൂറോളം സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു മാരകമായിരിക്കുന്ന ആഭ്യന്തര കൈ വിഷയം തന്നെയാണ് ഇറാനിൽ നടന്നത് എന്ന കാര്യം സംശയമില്ല. മൂവായിരത്തി അഞ്ഞൂറോളം അവിടുത്തെ പൗരന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനുമാനം. എന്നാൽ അയ്യായിരത്തിന് മേലെ ഉണ്ട് എന്നുള്ളത് പുതിയ റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇറാൻ്റെ പരമാവധി മോർച്ചറിയിലും ആശുപത്രിയിലൊക്കെ ഇപ്പോൾ മരണപ്പെട്ടവരുടെ ബോഡികൾ പിടി കൈവശ ബോഡികളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ബന്ധുക്കളെ ബന്ധുക്കൾ അവരുടെ ബോഡികൾ തിരഞ്ഞ് കണ്ടുപിടിക്കുന്ന വലിയ വൈകാരികമായിരിക്കുന്ന രംഗം തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത്. ഓരോരോ ബോഡിയെക്കുറിച്ചും കൃത്യമായ രീതിയിലുള്ള പഠനം സർക്കാർ തലത്തിൽ തന്നെ അന്വേഷ അന്വേഷിക്കുകയും അവരെക്കുറിച്ചും അവരുടെ ബന്ധുക്കളെക്കുറിച്ചുമുള്ള ഈ വിവര ശേഖരങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അനുമാനം. അതിൻ്റെയൊക്കെ കാര്യം പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഇവർക്ക് നേരിട്ടോ അല്ലാതെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് യുദ്ധ വിരാമം എന്ന് പറയുന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ ഇനിയൊരിക്കലും യുദ്ധം ഉണ്ടാവില്ല എന്ന സ്ഥിതിയിലോ നിലവിലെ ഇറാൻ്റെ സാഹചര്യങ്ങൾ എത്തിയിട്ടില്ല. ഇറാന് നേരെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ സർവ്വ മേഖല ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടി നൽകുക എന്നുള്ള മുൻപത്തെ ഇറാൻ്റെ നിലപാടുകളും ആശയങ്ങളും ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സൈനികാഭ്യാസം, സൈനിക പരേഡുകളും ആരംഭിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഏത് തരത്തിലാണ് ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് ഏത് തരത്തിലാണ് നമുക്ക് ഭീഷണി വരിക എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രായേൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. കാര്യം ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിനാണ് എന്നുള്ളത് അവർക്കറിയാം. ആ ലക്ഷ്യം തങ്ങൾക്ക് ഇസ്രായേൽ തന്നെയാണ് എന്നുള്ളത് ഇറാൻ പല കുറി പറയുകയും ചെയ്തതാണ്. മെഡിറ്ററേനിയൻ കടൽ എന്ന് പറയുന്ന മേഖല കേന്ദ്രീകരിച്ച് ഈ യുദ്ധക്കപ്പൽ വരിക എന്നുള്ളത് ഇസ് ഹമാസിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ച് തന്നെ യുദ്ധക്കപ്പലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടേത് വന്നിരുന്നു. അന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്ന മറുപടി, ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശം, മറ്റു രാജ്യത്തെ ആക്രമിക്കുക എന്നുള്ളത് തങ്ങളുടെ നയങ്ങളോ നിലപാടുകളോ അല്ല. ഇസ്രായേലിനെ സംരക്ഷിക്കുക, ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അതിന് പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കപ്പൽ വന്നത് എന്നായിരുന്നു അന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീടുള്ളത് ഫലസ്തീന് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല ഘട്ടങ്ങളിലായി അവരുടെ യുദ്ധക്കപ്പലിൽ നിന്ന് ഇസ് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇത് ഗസയിൽ നിന്ന് ഹമാസിൻ്റെ ആളുകൾ തുറന്നു പറയുകയും ചെയ്തു. തങ്ങൾക്ക് ഈ മെഡിറ്ററേനിയൻ കടൽ തീരം കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് ഗസ് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നുണ്ട്, അത് തങ്ങൾക്ക് നേരെ ഉപയോഗിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ. അങ്ങനെ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് മെഡിറ്ററേനിയൻ കടലിലെ അമേരിക്കൻ സൈനിക ബേസിനെ സൈനിക ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൂത്തികളുടെ ആക്രമണം നടന്നു. ഹൂത്തികളുടെ ആക്രമണത്തിന് ശേഷം ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഹൂത്തികളെ തിരിച്ചടിച്ചാൽ അതൊരു മറ്റൊരു യുദ്ധത്തിൻ്റെ പുതിയൊരു തലം തുറക്കുമെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇവിടെ നിന്ന് യഥാർത്ഥത്തിൽ കപ്പലിനെ പതുക്കെ പിൻവലിക്കുകയാണ് ചെയ്തത്. അവരുടെ ആക്രമണ ഭീതി ഉള്ള ഭാഗത്തുനിന്ന് മാറ്റി നിർത്തപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് അന്ന് അന്ന് തന്നെ. പിന്നീട് ഈ കപ്പൽ ഏറെക്കുറെ ഈ മേഖല ശാന്തമായി എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ മേഖലയിൽ നിന്ന് അമേരിക്ക തിരിച്ചു വിളിച്ചു. ഇപ്പോഴാണ് രണ്ടാം ഘട്ടം, ചെങ്കടലിന് ശേഷം രണ്ടാം ഘട്ടം മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പലിനെ അയച്ചുകൊണ്ടിരിക്കുന്നത്. നാലെണ്ണം വന്നിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇത് മനസ്സിലാക്കിയ ഇറാൻ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമം അമേരിക്ക വരുത്തി തീർക്കുകയാണെങ്കിൽ പിന്നീട് സർവനാശം വിതക്കുന്ന രീതിയിലുള്ള തിരിച്ചടിക്ക് വേണ്ടിയിട്ടാണ് സൈനിക പ്രാക്ടിക്കൽ ആരംഭിച്ചത്. അത് ഇസ്രായേലിൽ നിന്ന് തുടങ്ങി അമേരിക്കയിൽ അവസാനിക്കുന്ന തരത്തിലായിരിക്കും. അത് മിഡിൽ മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് ബാധിക്കും. അമേരിക്കയുടെ ഒരു ബേസും സുരക്ഷിതമാവാത്ത വിധം ഇറാൻ്റെ പ്രഹരമേൽക്കുന്ന തരത്തിലായിരിക്കണം തങ്ങളുടെ സൈനിക ഇടപെടൽ എന്ന് സുപ്രീം ലീഡർ പറയുകയും ചെയ്തിരിക്കുന്നു. യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത വിധമുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുന്നതിന് പകരമായ രീതിയിലുള്ള ആക്രമണം നടത്തും എന്നുള്ളത് ഇറാന്റെ മുന്നറിയിപ്പായിട്ട് നിലനിൽക്കുന്നു.